റൗള ശരീഫിന്റെ അടുത്ത് വന്നിട്ട് സലാം പറയുമ്പോൾ ഇങ്ങനെ മൊബൈൽ ഇങ്ങനെ തിരിച്ചു പിടിച്ചിട്ട് അസ്സലാം വസ്സലാത്തു വസ്സലാം അലൈക യാ റസൂലല്ലാഹ് എന്ന് എടുത്തിട്ട് അയച്ചു കൊടുക്കുക. ആർക്ക്? എഴുന്നൂറ്റി അമ്പത്തി ആർക്കല്ലല്ലോ ഈ അയക്കണത്.
അല്ലല്ലോ ഈ അയക്കുന്നത്.
ഒരു ബോധവും ഞമ്മക്ക് ആ വിഷയത്തിനൊന്നുമില്ല. എവിടെയാണ് എന്താണ് ചെയ്യേണ്ടത്?
എവിടെയാണ്, എന്താണ് ചെയ്യേണ്ടത്?
നാട്ടിന്ന് പറയുന്ന വർത്താനം വീട്ടിന്ന് പറയുന്ന വാപ്പാനോട് പറയുന്ന വർത്താനം നാട്ടിന്ന് വാപ്പാനോട് പറയാൻ പാടില്ല.
പറയുന്ന വർത്താനം പറയാൻ പാടില്ല.
സ്ഥലത്തിനനുസരിച്ച് സംസാരത്തിന്റെ രീതി മാറും.
സ്ഥലത്തിനനുസരിച്ച് സംസാരത്തിന്റെ രീതി മാറും.
പെരയിൽ നമ്മളും വാപ്പയും കൂടി ഇങ്ങനെ ഇരുന്ന് വർത്താനം പറയുമ്പോൾ പറയുന്ന വർത്താനം ആൾക്കാരുടെ നിന്ന് വാപ്പാനോട് പറയാൻ പാടില്ല.
പറയുന്ന വർത്താനം ആൾക്കാരുടെ വാപ്പാനോട് പറയാൻ പാടില്ല.
ഒറ്റക്കിരിക്കുമ്പോൾ ഭാര്യയോടുള്ള സംസാരം ഉമ്മാന്റെ മുമ്പെന്ന് ഭാര്യനോട് പറയാൻ പാടില്ല.
പാടില്ല.
സ്ഥലവും സന്ദർഭവും സാഹചര്യവും പ്രധാനമാണ്.
പ്രധാനമാണ്.
അത് മനസ്സിലാക്കാൻ കഴിവുള്ളവന്റെ പേരാണ് നോർമലായ മനുഷ്യൻ, അല്ലാത്തവന്റെ പേര് അബ്നോർമലായ ആള് എന്നാണ്.
നോർമലായ മനുഷ്യൻ
സ്ഥലം, സാഹചര്യം, സന്ദർഭം മനസ്സിലാക്കണം.
സന്ദർഭം മനസ്സിലാക്കണം.
ഹൈദറസോലിയർ നിങ്ങളെ നാട്ടിൽ ദർശനത്തിയ ആളാണ്.
ആളാണ്.
അള്ളാഹു അവരുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ.
കൊടുക്കട്ടെ.
തൊയ്യബ് വയസ്സ് പറഞ്ഞൊരു അനുഭവമുണ്ട്.
ഒരു അനുഭവമുണ്ട്.
ഒരു ദിവസം ബാത്റൂമൊക്കെ കുളിക്കാൻ വേണ്ടി പോകുമ്പോൾ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ ബക്കറ്റിൽ വെള്ളം നിറച്ച് കൊണ്ടുപോവുകയാണ്.
വെള്ളം നിറച്ച് കൊണ്ടുപോവുക.
തൊയ്യബ് വയസ്സി ഇങ്ങനെ ബക്കറ്റും വെള്ളം വാങ്ങി കൊണ്ടുവച്ചെടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഹൈദർ ഉസ്താദ് പറഞ്ഞു തരേ, ഇന്നിപ്പോ ഒരു ബക്കറ്റും വെള്ളം കൊണ്ടക്കാനൊക്കെ എന്നെ കൊണ്ട് കഴിയും.
ഈ പൈസ പറഞ്ഞേ, തന്നെ കൊണ്ട്
വെജാതാകുന്ന കാലത്ത് നിങ്ങളൊക്കെ തന്നെയല്ലേ നോക്കാണ്ടാവുക, അന്ന് നിങ്ങൾ നോക്കിക്കോളുണ്ടോ എന്ന് പറഞ്ഞ് ഹൈദർ ഉസ്താദ്
നിങ്ങൾ നോക്കിക്കോളൂ ഹൈദർ ഉസ്താദ്
ബക്കറ്റും വെള്ളം കൊണ്ടുവച്ച്
വെള്ളം
കുളിച്ച് കുളി കഴിഞ്ഞിട്ടൊരു വഴിക്ക് പോകുമ്പോ
കുളിച്ച് കുളി കഴിഞ്ഞിട്ട് വഴിക്ക് പോകുമ്പോ
ഒന്ന് രണ്ട് ആൾക്കാർ ആജ്യന്മാർ കൂടെ ഉണ്ട്, തൊയ്യ് പൈസ ഒക്കെ ഉണ്ട്.
ആദ്യമാര്
കയ്യിൽ ചെറിയൊരു ബാഗ് ഉണ്ടാവും ഹൈദർ ഉസ്താദിൻ്റെ അടുത്ത്.
ബാഗുണ്ടാവും ഹൈദർ ഉസ്താദിന്റെ അടുത്ത്.
എല്ലാവരും കൂടി ഇങ്ങനെ പോയി ഒപ്പമുള്ളവരങ്ങനെ വർത്താനം പറഞ്ഞ് ഇങ്ങനെ മുന്നിക്കാണ് പോയപ്പോ ഹൈദർ ഉസ്താദ് പിന്നിക്കന്നെ നിന്നുകാണ്ട് തൊയ്യ് പൈസൻ്റെ അടുത്ത് ഈ ബാഗ് കൊടുത്തത് പറഞ്ഞു തരാം, അവിടെ പിടിച്ചോ.
മുന്നിക്കാണ് പോയപ്പോ അവിടെ പിടിച്ചോ.
ബാത്റൂമിൽ പോകുമ്പോൾ ബക്കറ്റും വെള്ളം കൊണ്ടുപോകാൻ കഴിയുന്ന ആൾക്ക് ഇത്ര പോകുന്നൊരു ബാഗ് കനേറിയിട്ടല്ല, ആൾക്കാരുടെ ഇടയിൽ നിന്ന് വാപ്പാൻ്റെ ബാഗ് പിടിക്കേണ്ടത് മകനാണ് എന്ന് പഠിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്.
കൊണ്ടുപോകാൻ കഴിയുന്ന റീച്ചല്ല,
ഒറ്റയ്ക്കിരിക്കുമ്പോൾ വാപ്പാനോട് പറയുന്ന വർത്താനം ആൾക്കാരുടെ ഇടയിൽ നിന്ന് വാപ്പാനോട് പറയാൻ പാടില്ല.
പറയുന്ന വർത്താനം
ഇതൊരു മനുഷ്യന് മനസ്സിലാവണം, അവൻ നോർമലായി.
അവൻ നോർമലായി.
സാഹചര്യങ്ങളനുസരിച്ച് പെരുമാറാൻ ഒരാൾക്ക് കഴിഞ്ഞാൽ അവൻ നോർമലായി.
നോർമലായി.
സാഹചര്യങ്ങളെക്കുറിച്ച് പെരുമാറാൻ ഒരാൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ അയാൾ അബ്നോർമലാണ്. ആ ഖൈസ് റളിയല്ലാഹു അൻഹുവിന് അള്ളാഹു റസൂൽ ഓഫർ കൊടുത്തു. രണ്ടാമത്തെ ആളും അതേമാതിരി വേറെ പ്രധാനപ്പെട്ട ഒരാളാട്ടോ, ഖത്താദ റളിയല്ലാഹു അൻഹു. ഖത്താദ റളിയല്ലാഹു അൻഹു പെണ്ണെട്ടി, കല്യാണം കഴിഞ്ഞു.
കല്യാണം കഴിഞ്ഞു.
കല്യാണം കഴിഞ്ഞ അന്ന് പള്ളിയിൽ നിന്ന് യുദ്ധത്തിന് പോകാനുള്ള വിളിയാളുണ്ടായി.
കഴിഞ്ഞ അന്ന് വിളിയാളുണ്ടായി,
ഹയ്യാലൽ ജിഹാദ്, യുദ്ധത്തിന് വരൂ.
യുദ്ധത്തിന് വരൂ.
ഭാര്യനോട് ഞാൻ ഇപ്പൊ വരട്ടോ, പള്ളിക്കൊന്ന് യുദ്ധത്തിന് പോകാന്ന് പറയുന്നുണ്ട്, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാണ് പോന്നു. യുദ്ധത്തിന് പോയി.
യുദ്ധത്തിന് പോയി
യുദ്ധം കൊടുമ്പിരി കൊണ്ടു.
കൊണ്ടു
അമ്പെയ്ത്തായിരുന്നു യുദ്ധത്തിൽ പ്രധാനമായും ഉണ്ടായിരുന്നത്.
ആയിരുന്നത്
ഖതാദക്ക് തോന്നി, ആരെങ്കിലും ദൂരെ നിന്ന് അമ്പെയ്ത് അതെങ്ങാനും നബി തങ്ങളുടെ ശരീരത്തിൽ കൊണ്ടാൽ പിന്നെ എന്തിനാ ഞാൻ ജീവിച്ചിരിക്കണത്?
അമ്പെയ്ത് തങ്ങളുടെ ശരീരത്തിൽ ജീവിച്ചിരിക്കും.
അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം.
ഒരു കാര്യം ചെയ്യാം, മുഹമ്മദ് നബി
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കുന്നതിന് മുമ്പിൽ ഖതാദ മറയായി നിന്നു.
മറയായി നിന്നു,
നബി തങ്ങളിങ്ങനെ ഇരിക്കുകയാണ്, അതിന്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ നിന്നു.
മുന്നിൽ വന്നിട്ട് നിന്നു.
അമ്പ് കൊള്ളുകയാണെങ്കിൽ എനിക്ക് കൊണ്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് ആ നൃത്തം.
കൊണ്ടോട്ടെ എന്ന് കരുതിയിട്ടാണ്
കൊണ്ടു.
കൊണ്ടു.
കൊണ്ടത് ഖതാദ റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണിലായിരുന്നു. അമ്പ് ഇങ്ങനെ അങ്ങട് പറിച്ചിങ്ങനെ എടുത്തപ്പോ അതിൻ്റെ ഒപ്പം കണ്ണിന് പോന്നു.
അമ്പ് അതിൻ്റെ ഒപ്പം കണ്ണു പോകും.
ഒരു ചെറിയ വള്ളില് നെഞ്ചിലേക്ക് തൂങ്ങിക്കിടന്നു കണ്ണ്.
ചെറിയ വള്ളി നെഞ്ചിലേക്ക് കണ്ണ്.
ആ കണ്ണിങ്ങനെ എടുത്തിട്ട് നബി തങ്ങളുടെ അടുത്തേക്ക് തിരിഞ്ഞിട്ട് പറഞ്ഞു, അള്ളാന്റെ റസൂലേ, ഖതാദ പുതിയ പെണ്ണ് കെട്ടിയ ആളാണ് നബിയേ, എൻ്റെ ഭാര്യയുമായി ആദ്യ രാത്രി പങ്കിട്ടിട്ടില്ല നബിയേ, എങ്ങനെയാണ് കണ്ണില്ലാതെ ഖതാദ വീട്ടിക്ക് ചെല്ലുക?
ആ കണ്ണിങ്ങനെ എടുത്തിട്ട് വീട്ടിക്ക് ചെല്ലുക.
അതുകൊണ്ട് എനിക്ക് എൻ്റെ കണ്ണ് വേണം നബിയേ. അള്ളാന്റെ റസൂല് പറഞ്ഞു, ഖതാദ, നിങ്ങൾക്ക് ഈ ഒരു കണ്ണിന് പകരമായി നാളെ സ്വർഗത്തിൽ നിന്ന് രണ്ട് കണ്ണ് പോരെയോ ഖതാദ?
പകരമായി
ഖതാദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാന്റെ റസൂലേ, എനിക്കിവിടെ നിന്ന് ഈ കണ്ണും വേണം, നാളെ സ്വർഗത്തിൽ വെച്ച് നിങ്ങളിപ്പോൾ തരാമെന്ന് പറഞ്ഞ രണ്ട് കണ്ണ് വേറെയും വേണം നബിയേ.
പറഞ്ഞു, വേണം
ആ കണ്ണിങ്ങനെ വാങ്ങിയിട്ട് ഷറഫാക്കപ്പെട്ട ഉമിനീര് രസം തേച്ചിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ വെച്ചു.
വാങ്ങി ദേശം തേച്ചിട്ട്
ഖതാദ റളിയല്ലാഹു അൻഹു പറയുന്നു, ആ കണ്ണിന് പിന്നെ എനിക്ക് ചെങ്കണ്ണ് രോഗം പോലും ബാധിച്ചിട്ടില്ല.
അള്ളാഹു പറയുന്നു, ചെങ്കണ്ണ് രോഗം പോലും ബാധിച്ചിട്ടില്ല.
വബിഖൈസിഹിം വഖതാദത്തിൻ മൻ ഐനുഹു റുദ്ദത് ബികഫിൽ മുസ്തഫൽ ഹസനായി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവം നമ്മളിലേക്ക് വരണം, അള്ളാന്റെ സ്വഭാവം വരണം.
സ്വഭാവം വരണം,
അള്ളാന്റെ സ്വഭാവമാണ് റഹ്മത്ത്, അത് തന്നെയാണ് നബിയുടെ സ്വഭാവം.
സ്വഭാവമാണ് റഹ്മത്ത്, നബിയുടെ സ്വഭാവം.
വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. വാത്സല്യത്തോടു കൂടെയല്ലാതെ ഞാൻ ആരെയും ഞാൻ നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ യാത്രയാക്കിയിട്ടില്ല.
ിട്ടില്ല.
അള്ളാന്റെ സ്വഭാവമാണ് വാത്സല്യം.
സ്വഭാവമാണ് വാത്സല്യം.
അള്ളാന്റെ സ്വഭാവം മനസ്സിലാവണമെങ്കിൽ ഉമ്മാന്റെ സ്വഭാവം മനസ്സിലാവണം എന്നാണ്.
ഉമ്മാന്റെ സ്വഭാവം മനസ്സിലാവണമെങ്കിൽ ഉമ്മാന്റെ സ്വഭാവം മനസ്സിലാവണം എന്നാണ്.
ഉമ്മാന്റെ സ്വഭാവമാണ് വാത്സല്യം, അതിന്റെ മേലെയാണ് അള്ളാന്റെ സ്വഭാവം.
ഉമ്മാന്റെ സ്വഭാവമാണ് വാത്സല്യം, അതിന്റെ മേലെയാണ് അള്ളാന്റെ സ്വഭാവം.
സയ്യിദുനാ ലുഖ്മാൻ അലൈഹിസ്സലാം അദ്ദേഹം നബിയല്ല.
നബിയല്ല,
നബിയല്ലാത്ത ലുഖ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹു കൊടുത്ത ഉപദേശമാണ് അനിഷ്കുർ ലീ വലിവാലിദൈക വ ഇലയ്യൽ മസീർ.
ഉപദേശമാണ്.
ലുഖ്മാനെ, നീ എനിക്കും നിന്റെ മാതാവിനും ശുക്ർ ചെയ്യണം കേട്ടോ.
എനിക്ക്
എന്താ ശുക്ർ?
എന്താ ശുക്ർ?
ശുക്ർ എന്ന് പറഞ്ഞാല് ദിക്റു നിഅമത്തില്ലാഹി തആല, അള്ളാഹുവിന്റെ നിഅമത്തുകളെ ഓർക്കലാണ് ശുക്ർ.
ശുക്ർ എന്ന് പറഞ്ഞാല് ഓർക്കലാണ് ശുക്ർ.
അള്ളാഹിന്റെ നിഅമത്തിനെ ഓർക്കലാണ് ശുക്ർ.
ഓർക്കലാണ് ശുക്ർ.
അള്ളാഹുവിന്റെ നിഖമത്തിനെ ഓർക്കൽ ശുക്രല്ല.
ഓർക്കൽ ശുക്രല്ല.
നല്ലോണം മനസ്സിലാക്കണേ, നല്ലോണം മനസ്സിലാക്കണേ.
നല്ലോണം മനസ്സിലാക്കണേ, മനസ്സിലാക്കണേ.
ശുക്ർ എന്നാൽ അള്ളാഹുവിന്റെ നിഅമത്തിനെ ഓർക്കലാണ്, നിഖമത്തിനെ ഓർക്കലല്ല.
ശുക്ർ എന്നാൽ ഓർക്കലാണ്, ഓർക്കലല്ല.
അരമണിക്കൂർ പല്ലുവേദനയുണ്ടായത് ഓർക്കലല്ല ശുക്ർ.
ഓർക്കല്ല ശുക്ർ.
പല്ലുവേദനയില്ലാത്ത ഇരുപത്തിമൂന്നര മണിക്കൂറിനെ ഓർക്കലാകുന്നു ശുക്ർ.
ഇല്ലാത്ത ഇരുപത്തിമൂന്നര ഓർക്കലാകുന്നു ശുക്ർ.
പല്ലുവേദന ഇല്ലാത്തൊരു ഇരുപത്തിമൂന്നര മണിക്കൂർ കഴിഞ്ഞു പോയിട്ടുണ്ട്, അത് ആലോചിക്കലാണ് ശുക്ർ പറഞ്ഞാൽ.
ഇരുപത്തിമൂന്നര മണിക്കൂർ കഴിഞ്ഞു അതാലോചിക്കലാണ്.
നമുക്ക് പല്ലുവേദന ഉള്ള അരമണിക്കൂർ ഓർമ്മ ഉണ്ടാവും, പല്ലുവേദനയില്ലാത്ത ഇരുപത്തിമൂന്നര മണിക്കൂർ ഓർമ്മയില്ല.
അരമണിക്കൂർ ഓർമ്മ ഉണ്ട്.
മോൾക്ക് പത്തൊമ്പത് വയസ്സായി, ഇരുപത് വയസ്സായി, ഉസ്താദേ കല്യാണം ശരിയാകാൻ വേണ്ടി ഒന്ന് ദ്വാരക്കണം.
ഉസ്താദേ
ദ്വാരക്കണ്ട തന്നെയാണ്, ദ്വാരക്കണ്ടാത്ത കാര്യമല്ല.
ഓർക്കണ്ട കാര്യമല്ല.
പതിനെട്ട് വർഷം മുമ്പ് ഒരു ദിവസം ഭാര്യയെ ലേബർ റൂമിലേക്ക് കൊണ്ടുപോയിട്ട് രാത്രി പതിനൊന്ന് മണിക്ക് ലേബർ റൂമിന്റെ മുമ്പിൽ നീ ഇങ്ങനെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അസ്വസ്ഥനായി നടന്ന ഒരു ദിവസമുണ്ട്.
മുമ്പ് ഒരു ദിവസം കൊണ്ടുപോയിട്ട് ഇങ്ങനെ നിന്ന് ദിവസമുണ്ട്.
പന്ത്രണ്ട് മണിയായപ്പോ ലേബർ റൂമിന്റെ മുമ്പിലെ ബെല്ല് അടിച്ചിട്ട് മറിയമ്മൂന്റെ വർത്താനം വല്ലതുണ്ടോ എന്ന് ചോദിച്ച ഒരു ദിവസമുണ്ട്.
മണിയായപ്പോ അടിച്ചിട്ട് ഒരു ദിവസമുണ്ട്.
രണ്ട് മണി സമയമായപ്പോ വെള്ള വസ്ത്രം ധരിച്ച ഒരു നഴ്സ് ലേബർ റൂമിന്റെ ഉള്ളിൽ നിന്ന് തല പുറത്തേക്ക് ഇട്ടിട്ട് മൈമൂനെ പെറ്റുക്കുണു, പെൺകുട്ടിയാണ് എന്ന് കേട്ടപ്പോ ഒരു അൽഹംദുലില്ലാ എന്ന് മനസ്സറിഞ്ഞ് പറഞ്ഞിരുന്നുവെങ്കിൽ പതിനെട്ട് വർഷം കഴിയുമ്പോ നിന്റെ റബ്ബ് നിനക്ക് ചോദിക്കാതെ രണ്ടാമത്തെ അൽഹംദുലില്ലാ പറയാൻ അവസരം തരുമായിരുന്നു.
സമയമായപ്പോ ഒരു നഴ്സ് തല പുറത്തേക്കിട്ടിട്ട് കേട്ടപ്പോ പറഞ്ഞിരുന്നുവെങ്കിൽ റബ്ബ് നിനക്ക്
ലൈൻ ശകർത്തും ലഅസീദന്നകും വലൈൻ കഫർത്തും ഇന്ന അദാബീ ലശദീദ്. നിങ്ങളെനിക്ക് നന്ദി ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരാം.
തരാം,
നിങ്ങൾ എന്നോട് നന്ദി കേട് ചെയ്താൽ ഞാൻ നിങ്ങളെ വലൈൻ കഫർത്തും ഇന്ന അദാബീ ലശദീദ്, എന്റെ ശിക്ഷ കഠോരമാണ്, കഠിനമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ.
ചെയ്താൽ
ഓരോ കാര്യം ഇങ്ങനെ ആലോചിക്കണം.
കാര്യം ഇങ്ങനെ ആലോചിക്കണം.
ഒരു കാലിന് മുട്ടുവേദന ഉണ്ടാവുമ്പോ മുട്ടുവേദന ഇല്ലാത്ത വേറൊരു കാല് ഇപ്പുറത്തുണ്ട് എന്ന് ആലോചിക്കലാണ് നിയമത്തിനെ കുറിച്ച് ആലോചിക്കല്.
വേദന ഉണ്ടാവുമ്പോ ആലോചിക്കല്.
വഇൻ തഹുദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അള്ളാഹുവിന്റെ നിയമത്തുകളെ നിങ്ങൾ എണ്ണിയാൽ കണക്കാക്കാൻ കഴിയില്ല. ഓരോ ശ്വാസവും അള്ളാഹിന്റെ നിയമത്താണ്.
നിയമത്താണ്.
ഒരു ദിവസം I C യുവിൽ കിടന്നിട്ട് ഓക്സിജന്റെ ബില്ലടച്ചാൽ അറിയാം അള്ളാഹു തരുന്ന ഓക്സിജന്റെ വില എത്രയാണെന്ന്.
കടന്നിട്ട്.